കേരള പുലയർ മഹാസഭ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാ അയ്യൻകാളി നവോത്ഥാന സ്മൃതി സംഗമം സംഘടിപ്പിച്ചു. ചേർത്തല എൻ എസ് എസ് യൂണിയൻ ഹാളിലാണ് സ്മൃതി സംഗമം ഒരുക്കിയത്. ചേർത്തല എം എൽ എയും കൃഷിമന്ത്രിയുമായ പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന്റെ നവോത്ഥാന നായകരിൽ പ്രമുഖനായ മഹാത്മാ അയ്യൻകാളിയുടെ എൺപത്തിമൂന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ചാണ് ചേർത്തല എൻ എസ് എസ് യൂണിയൻ ഓഡിറ്റോറിയത്തിൽ സ്മൃതി സംഗമം ഒരുക്കിയത്. മഹാത്മാ അയ്യൻകാളിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് സ്മൃതി സംഗമം ആരംഭിച്ചത്. കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. കെ പി എം എസ് സംസ്ഥാന പ്രസിഡന്റ് കെ ബിന്ദു അധ്യക്ഷയായി. സംസ്ഥാന ജനറൽ സെക്രട്ടറി തുറവൂർ സുരേഷ് അനുസ്മരണ സന്ദേശം നൽകി.
ഇന്നും അയ്യൻകാളിയുടെ കഥകൾ പറയുന്നതിനപ്പുറത്തേക്ക് സാമൂഹ്യ യാഥാർത്ഥ്യത്തിലേക്ക് പുതിയ കാലഘട്ടത്തിൽ ഇന്ത്യ വികസിക്കുമ്പോൾ ആ വികസന പന്ഥാവിൽ, പങ്കാളിത്തത്തിൽ, അവസര സമത്വത്തിൽ എവിടെയാണ് നമ്മുടെ വേർതിരിവ്? അതിനെ അയ്യൻകാളിയുടെ പോരാട്ടങ്ങളുമായി സമരസപ്പെടുത്തി ആ പോരാട്ടങ്ങളുടെ നന്മകൾ അതിന്റെ തിന്മകളും തമ്മിലുള്ള കലഹത്തിനപ്പുറം പുതിയ നേട്ടങ്ങൾക്ക് ഈ പ്രസ്ഥാനം ഒരു കാരണമാവണം എന്ന നിലയിലാണ്.
Advocate M Arif ex M P, Shobha Surendran, advocate S Sarath, Kallungal Divakaran, P V Viswambharan, T Sivaraman എന്നിവർ സംസാരിച്ചു. സ്വാഗത സംഘം ജനറൽ കൺവീനർ സി വി ഉദയകുമാർ സ്വാഗതവും ചെയർമാൻ ടി ടി രഘു നന്ദിയും പറഞ്ഞു. WIN media, Cherthala.